Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നത് ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു മുളക് പൊടി ആണ്. അല്ലെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. പൊടിയിൽ എണ്ണ മാത്രം ചേർത്താൽ മതി. ഏതെണ്ണയാണോ നമ്മൾ യൂസ് ചെയ്യുന്നത്, അതായത് വെളിച്ചെണ്ണ, നല്ലെണ്ണ, അത് രണ്ടുമാണ് ഏറ്റവും നല്ലത്. കൂടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണിത്. ഇതിന് വേണ്ടുന്ന വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് കപ്പ് ഉഴുന്നിട്ടു. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. കുതിർന്നു പോകരുത്. വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയെടുക്കാം. ഡ്രെയിൻ ചെയ്ത് കളയാം. ഇതിനെ ഇനി നമുക്കൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. തോരുന്നതിന് വേണ്ടി ഒരു പത്ത് മിനിറ്റ് തോരാനായിട്ട് വയ്ക്കാം. അതിന് ശേഷം നമുക്ക് വെയിലത്ത് വയ്ക്കണം. ഇനി അടുത്ത ഐറ്റം നമുക്ക് എടുക്കാം. ഒരു കപ്പും ഇതാ ഒരു കാൽ കപ്പൂടെ ഉണ്ട് എടുത്തിട്ടുണ്ട്. അളവിൽ കുറച്ച് വ്യത്യാസം വന്നാലൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ ഇനി അത് ഇതും രണ്ട് വെള്ളം നമുക്ക് കഴുകിയെടുക്കണം. ഇത് രണ്ട് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇതും ഇനി കുറച്ച് വെള്ളം തോരുന്നതിന് വേണ്ടി നമുക്കൊരു അരിപ്പയിലേക്ക് മാറ്റാം. മുറത്തിലാക്കിയിട്ടുണ്ട്, നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് വെയിലത്ത് വയ്ക്കാം. രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വേണം വെക്കാൻ, ഒന്നിച്ചിടരുത്. കാരണം വറുക്കുമ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പാകം വ്യത്യസ്തമാണ്. അതുകൊണ്ട് രണ്ട് പാത്രത്തിൽ വേണം ഉണങ്ങുന്നതിന് വേണ്ടി വെക്കാൻ. നമ്മുടെ ഉഴുന്നും തുമരയും ഒക്കെ നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം ഫുള്ളായിട്ട് വെയിലത്ത് വെച്ച് ഇളക്കി കൊടുത്തു. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ആദ്യം നമുക്ക് ഉഴുന്ന് വറുത്തെടുക്കാം. സാധനം തീ കുറച്ച് നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. തുമര ഇട്ട് കൊടുക്കാം. ഇതിന് പകരം കടലപ്പരിപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാം. എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള തുമരയാണ്, സാമ്പാർ പരിപ്പാണ് ഞാൻ സാധാരണ പൊടി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വെളുത്തുള്ളി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത് രണ്ടും കൂടി നമുക്ക് വറുത്തെടുക്കാം. തുമര മൂത്തിട്ടുണ്ട്, നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി വറുത്തെടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക്, ഇത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഒരു കുരുമുളക് കൂടി എരിക്ക് വേണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഈ പാത്രത്തിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് ചേർക്കുന്നവർക്ക് അത് ചേർക്കാം. ഞാൻ എളുപ്പത്തിന് വേണ്ടി പൊടിയാണ് ചേർക്കുന്നത്. പാത്രം ഈ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് ഇതൊന്ന് ചൂടായി കിട്ടും. അത്രയും ചൂട് മതി. കായപ്പൊടിയാണ്. കായപ്പൊടി ഒരു സ്പൂൺ ഇട്ടു, രണ്ടാമത്തെ സ്പൂൺ ഇട്ടു, ഇളക്കി കൊടുക്കാം. പാത്രം അടുപ്പ് കത്തിച്ചിട്ടില്ല. ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ആണ് ആദ്യം ഇടുന്നത്. പൊടിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്നുകൂടെ നോക്കിയിട്ട് ഉപ്പിടാം. രണ്ട് സ്പൂണ് ഉപ്പും ഇട്ട് കൊടുത്തു. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം തണുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് പൊടിക്കുന്നതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് പൊടിച്ചെടുക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇനി അടുത്ത സ്റ്റെപ്പും ഇതേപോലെ പൊടിക്കാം. രണ്ടാമത്തേതും പൊടിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം പൊടിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഒരല്പം നമ്മൾ പാത്രത്തിലെടുത്ത് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നത് അതൊഴിച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പും എരിയും എല്ലാം കറക്റ്റാണോന്ന് നോക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് പാക്കറ്റിലാക്കുന്നതിന് മുൻപ് നമുക്ക് ആവശ്യത്തിനുള്ള എരിയും ഉപ്പുമൊക്കെ ചേർക്കാം. പിന്നെ കുരുമുളകൊക്കെ ഓപ്ഷണലാണ്, അത് നിർബന്ധമില്ല ചേർക്കണമെന്ന്. പക്ഷേ വെളുത്തുള്ളി ചേർക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.